വീണ്ടും ഒരു ദുഃഖവാർത്തയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. മലയാള സിനിമാ ലോകത്ത് വലിയ നഷ്ടമുണ്ടാക്കിയ ഒരു വിയോഗ വാർത്ത. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം നടി കനകലതയുടെ മരണവാർത്തയാണ് എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ അസുഖം ബാധിച്ച് കനകലത വീട്ടിൽ കിടപ്പിലായ അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു കനകലതയുടെ മരണം സ്ഥിരീകരിച്ച വാർത്ത പുറത്തുവന്നത്. അതുകൊണ്ട് തന്നെ വെള്ളിത്തിരയിൽ തങ്ങൾക്കിഷ്ടപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രിയ നടിയുടെ ജീവിതവും സൗഹൃദവും ഓർത്തെടുക്കുകയാണ് പ്രേക്ഷകരും സഹപ്രവർത്തകരും. രണ്ടായിരത്തി ഇരുപത് വരെ കനകലത അഭിനയ രംഗത്ത് സജീവമായിരുന്നു. ആ സമയത്ത് എല്ലാം തന്നെ ടി വി സീരിയലിൽ നിരവധി കഥാപാത്രങ്ങളായി കനകലത കുടുംബ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഓണവിശേഷങ്ങളുമായി നടി ഒരു ചാനലിൽ നൽകിയ സുദീർഘമായ അഭിമുഖം ഇപ്പോൾ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. തൻ്റെ സിനിമാ ജീവിതവും അനുഭവങ്ങളും തുറന്നു പറഞ്ഞ ആ അഭിമുഖത്തിന് ശേഷമായിരുന്നു അസുഖങ്ങളുടെ തുടക്കമെന്ന് കനകലതയുടെ അടുത്ത ബന്ധുക്കൾ പറയുന്നു. കലയോട് നൂറ് ശതമാനം നീതി പുലർത്തിയ നടി കനകലത എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവൾ ആയിരുന്നു. ഇപ്പോഴതാ സോഷ്യൽ മീഡിയയിൽ കനകലതയെക്കുറിച്ച് പറഞ്ഞു തീരാത്ത ഇഷ്ടവും അനുഭവവും സഹപ്രവർത്തകർ ഓരോരുത്തരും കുറിക്കുകയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലെത്തിയ നടി പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യം സൂക്ഷിച്ചു എന്നതും എടുത്തു പറയാവുന്ന വിശേഷമാണ്. സിനിമാ രംഗത്ത് വളരെയധികം സജീവമായി നിൽക്കണമെന്നും അവസാനം വരെ അഭിനയിക്കണമെന്നും കനകലത ആഗ്രഹിച്ചിരുന്നു. സിനിമയിലും സീരിയലിലും ഒരുപോലെ തിളങ്ങിയ നടി രണ്ട് രംഗത്തു നിന്നും വളരെയധികം ആരാധകരെ നേടിയിരുന്നു. കിരീടം, ചെങ്കോൽ, ഗാന്ധാരി, ആദ്യത്തെ കൺമണി, രാജാവിൻ്റെ മകൻ, ജാഗ്രത, അനിയത്തിപ്രാവ് തുടങ്ങി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ കനകലത അഭിനയിച്ചിട്ടുണ്ട്. താരത്തിൻ്റെ അസുഖ വിവരങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പാർക്കിൻസൺസും മറവി രോഗവും ബാധിച്ച് ചികിത്സയിലായിരുന്നു കനകലത. മലയാളത്തിലും തമിഴിലുമായി മുന്നൂറ്റി അറുപതിലധികം സിനിമകളിൽ നടി അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വേഷമിട്ടത് പൂക്കാലം എന്ന സിനിമയിലാണ്. ചെറുതും വലുതുമായ നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് കനകലത. ഓച്ചിറയിൽ പരമേശ്വരൻ പിള്ളയും ചിന്നമ്മയും ആണ് കനകലതയുടെ മാതാപിതാക്കൾ. ചെറുപ്രായത്തിൽ നാടകത്തിലൂടെ കനകലത അഭിനയ രംഗത്ത് എത്തി. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി സിനിമയിൽ വേഷമിടുന്നത്. പി എ ബക്കർ സംവിധാനം ചെയ്ത ഉണർത്തുപാട്ട് ആണ് ആദ്യ സിനിമ. എന്നാൽ ആ ചിത്രം റിലീസായില്ല. ആദ്യ ചിത്രം റിലീസാകാതെ പോയത് കനകലതയെ സംബന്ധിച്ചിടത്തോളം വലിയ സങ്കടമായിരുന്നു.
പിന്നീട് ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ചില്ല് എന്ന സിനിമയിലൂടെയാണ് കനകലത പ്രേക്ഷക ശ്രദ്ധ നേടിയത്. മലയാളത്തിൽ സഹനടിയായി കരുത്തുറ്റ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള കനകലത കോമഡി വേഷങ്ങളിലും ഏറെ തിളങ്ങിയിട്ടുണ്ട്. മലയാള സിനിമയിൽ കോമഡിയും സീരിയസുമായി ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ ഇഷ്ടനടിയായി മാറിയ കനകലതയുടെ വിയോഗം പ്രേക്ഷകർക്കും സിനിമാ ലോകത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.